എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമമായ നമസ്കാരം. നമ്മുടെ kalakaumudiയുടെ അൻപതാം വാർഷിക ചടങ്ങിൽ ആധ്യക്ഷ്യം വഹിക്കുന്ന പ്രിയങ്കരനായ എഡിറ്റർ ശ്രീ സുകുമാരൻ മണി, സ്വാഗതം ആശംസിച്ച ശ്രീ ഹരീഷ്, ദൈവദശകം ഹൃദ്യമായി ആലപിച്ച ലേഖ, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ആദരണീയനായ കേരളത്തിൻ്റെ സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർകൾ, പ്രിയപ്പെട്ട ശ്രീ ബിനോയ് വിശ്വം, ആദരണീയനായ സ്വാമി വിശാലാനന്ദ, ഷുഹൈബ് മൗലവി, ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ സി ദിവാകരൻ അവർകൾ, പ്രിയകവി പ്രഭാവർമ്മ, പ്രിയങ്കരനായ ശ്രീ സുമേഷ് കൃഷ്ണൻ, ശ്രീ ജഗദീഷ് ബാബു, ശ്രീ ശൈലേന്ദ്രകുമാർ, സദസ്സിലുള്ള ആദരണീയായ ഡോക്ടർ കസ്തൂരിബായ്, ഒട്ടേറെ വ്യക്തികളെ പേരെടുത്ത് ആദരിക്കേണ്ടതുണ്ട് എന്ന് അറിയായികയല്ല. സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ഞാൻ ഏതാനും വാക്കുകൾ പറഞ്ഞ് അവസാനിപ്പിക്കാം എന്ന് കരുതുന്നു. എനിക്കിത് എൻ്റെ കുടുംബത്തിൽ നടക്കുന്ന ഒരു ചടങ്ങ് പോലെയാണ്. ഇവിടെ ആദരിച്ച അവാർഡ് നേടിയ ജ്യോതിഷത്തിനടക്കമുള്ള എല്ലാവരെയും ഞാൻ നമസ്കരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. കൗമുദി എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിന്ന് തിരുവനന്തപുരത്ത് കാലുറപ്പിച്ച് നിൽക്കുന്നതിന് കാരണം കൗമുദിയാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ വീട്ടിൽ കൃത്യമായി വരുത്തിയിരുന്ന ആഴ്ചപ്പതിപ്പ് കെ ബാലകൃഷ്ണൻ്റെ കൗമുദി ആഴ്ചപ്പതിപ്പ് ആയിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നു. ഞങ്ങളുടെ ഒരു സംസ്കാരം ആയിരുന്നു കൗമുദി. ഇപ്പോൾ പേട്ടയിൽ വരിക, കെ ബാലകൃഷ്ണനെ കാണുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് ജോലി സ്വീകരിക്കുന്നതിനുണ്ടായിരുന്ന ആകർഷണം. മറ്റു പല കോളേജുകളിലൊക്കെ എനിക്ക് ജോലി കിട്ടിയതാണ് നാട്ടിൽ തന്നെ. പക്ഷേ വടക്ക് നിന്ന് ഇവിടെ ഈ തലസ്ഥാന നഗരിയിൽ എനിക്കൊട്ടും താല്പര്യമുണ്ടായിരുന്ന ഒരു നഗരമല്ല ഇത്. കാരണം രാജാധിപത്യത്തിൻ്റെ കുതന്ത്രങ്ങൾ അരങ്ങേറുന്ന, പലതരങ്ങളിൽ പ്രകടമാകുന്ന പല കഥകളും ഞാൻ കേട്ട് ആണ് വളർന്നത്. ഞാനതിലേക്ക് പ്രവേശിക്കുന്നില്ല. എല്ലാം രാജമയം എന്ന് ചിന്തിക്കുന്ന വർത്തമാനകാലത്താണ് നാം നിൽക്കുന്നത്. അപ്പോഴൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ കൗമുദിയിൽ വായിച്ച് പഠിക്കുന്ന കാലത്ത് തന്നെ കൗമുദി ലീഗിൽ ഒരംഗമായി. പിന്നെ കൗമുദിയിൽ തുടർച്ചയായി എഴുതാനുള്ള സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തി അങ്ങനെയാണ് തിരുവനന്തപുരത്ത് എത്തിയത്. പേട്ടയിൽ പോയി ആദ്യം ബാലണ്ണനെ കണ്ടു, ചന്ദ്രിക ചേച്ചിയെ കണ്ടു. അങ്ങനെ ഒരു കുടുംബം രൂപപ്പെടുകയായിരുന്നു. പിന്നീട് ആ ബന്ധം കൗമുദിയിലേക്ക്, കേരള കൗമുദിയിലേക്ക് വളർന്നു. പത്രാധിപരുടെ മകൻ എന്നുള്ള നിലക്ക് മണിയണ്ണനെ പരിചയപ്പെട്ടു. അവിടെ രവിയെ, കുഞ്ഞുമോനെ പഠിപ്പിക്കാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായി. പത്രാധിപരുടെ നാലാമത്തെ ഒരു മകനായിട്ട് എനിക്ക് അവിടെ കൂടാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കേരള കൗമുദിയിൽ എനിക്ക് കൃത്യമായ ഒരു സ്ഥാനം ഉണ്ടായിരുന്നു. പത്രാധിപർ സുകുമാരൻ്റെ വാത്സല്യം വഴിഞ്ഞ് ഒഴുകിയിരുന്നു എൻ്റെ നേർക്ക് എന്ന് ഞാൻ അഭിമാനത്തോടു കൂടി ഓർമ്മിക്കുകയാണ്. ജീവിതത്തിൻ്റെ പരീക്ഷണ ഘട്ടങ്ങളിലൊക്കെ ഒത്തിരി പരീക്ഷണങ്ങൾ നേരിടാനുള്ള നിർഭാഗ്യം എന്നെ പിന്തുടർന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് ആശ്വാസമായി ഉണ്ടായിരുന്നത് പത്രാധിപർ എന്ന ഒറ്റ വാക്കിൽ അടയാളപ്പെടുത്താവുന്ന ശ്രീ കെ സുകുമാരൻ അവറുകൾ ആയിരുന്നു എന്നുള്ളത് നന്ദിയോടുകൂടി ഈ സായാഹ്നത്തിൽ ഞാൻ ഓർമ്മിക്കുന്നു. അങ്ങനെ മണിയണ്ണനെ പരിചയപ്പെട്ടു, നല്ല സ്നേഹം തന്നു, മക്കളെ പരിചയപ്പെട്ടു. വത്സയ്ക്ക് അന്ന് ചെറിയ കുട്ടിയാണ്, ഡോക്ടർക്കറിയാം, ചെറിയ കുട്ടിയാണ്, കൈ പിടിച്ച് ഞാൻ കൊണ്ടുനടന്നിട്ടുണ്ട്. സുട്ടു, നമ്മുടെ പത്രാധിപർ സുകുമാരൻ എന്ന് വേണമല്ലോ പറയാൻ, അല്ലേ? സുകുമാരൻ മണി. എനിക്കെൻ്റെ നാവിൽ അങ്ങനെ വഴങ്ങുകയില്ല. കാരണം സുട്ടു എന്ന് വിളിച്ച് ശീലിച്ചതുകൊണ്ടും ക്ലാസ്സിലിരുത്തി പഠിപ്പിച്ചതുകൊണ്ടും ഇപ്പോഴും അങ്ങനെ ഒരു അധ്യാപകന്മാർക്ക് ആവശ്യമില്ലാത്തൊരു സ്വഭാവമുണ്ടല്ലോ ടീച്ചേഴ്സ്. ഞാനങ്ങനെ പറയുന്ന ആളല്ല, എന്നാലും എൻ്റെ പ്രിയപ്പെട്ട കുട്ടിയാണ് സുട്ടു എന്ന് ഞാൻ അഭിമാനത്തോടു കൂടി ഓർമ്മിക്കുന്നുണ്ട്. അങ്ങോട്ട് മാറിയിരുന്നപ്പോൾ ഇങ്ങോട്ട് വാ സുട്ടു എന്ന് വിളിച്ചാണ് ഞാൻ ബഹുമാന്യനായ നമ്മുടെ പത്രാധിപരെ അടുത്തേക്ക് വരുത്തിയത് എന്ന് നിങ്ങൾ കണ്ടു കാണും. ഒരു സ്നേഹമാണ്, വാത്സല്യമാണ്. എനിക്ക് ആ കുടുംബത്തിന് തിരിച്ചു കൊടുക്കാൻ അത്രയേ ഉള്ളൂ. അവിടുന്ന് കിട്ടിയതിൻ്റെ പത്തിലൊന്ന് പോലും തിരിച്ചു കൊടുക്കാൻ എനിക്ക് കഴിയില്ല എന്ന് ഞാൻ പറയുകയാണ്. എനിക്ക് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയുന്ന ഒരു കാര്യം, ഞങ്ങളുടെ യുവത്വത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ ഇവിടെ സഖാവ് സി ദിവാകരൻ സൂചിപ്പിച്ചതുപോലെ ആർജവമുള്ള യുവത്വത്തിൻ്റെ ഒരു വിപ്ലവ ദശാസന്ധിയിൽ ഞങ്ങളെ നയിക്കാൻ ഉണ്ടായ ഒരു ശബ്ദം കൗമുദി എന്നത് ആയിരുന്നു. ഏത് രൂപത്തിലായാലും, ആഴ്ചപ്പതിപ്പായാലും പത്രമായാലും പിന്നെ kalakaumudi ആയാലും എന്ന് പറയുകയാണ്. നല്ല ഒരു ഊർജസ്വലമായ ഒരു ജീവിതത്തിൻ്റെ അടയാളങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചത് കഴിഞ്ഞൊന്നും ഞാൻ പറയുന്നില്ല, തീർച്ചയായും അത് കൗമുദി വഴി ആണ്. ഇവിടെ സ്വാമി ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഡോക്ടർ പൽപ്പുവിൻ്റെ അനുസ്മരണത്തിലാണ് എനിക്ക് പങ്കെടുക്കേണ്ടി വന്നത്. സച്ചിദാനന്ദ സ്വാമികളുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് എത്ര കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കിടക്കുന്നു ബാക്കി എന്ന് അന്നത്തെ സംഭാഷണത്തിൽ ഓർമ്മിക്കുകയായിരുന്നു. ഡോക്ടർ പൽപ്പുവിൻ്റെ ഒരു പ്രതിമ വേണം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അദ്ദേഹത്തെ ഓർമ്മിക്കാൻ നമുക്ക് എന്തെങ്കിലും തിരുവനന്തപുരത്ത് ഉണ്ടോ? തിരുവനന്തപുരത്തില്ല എന്നുള്ളതാണ്. ഡോക്ടർ പൽപ്പു കുമാരനാശാൻ രൂപപ്പെടുത്തിയ മഹാനായ മഹാവ്യക്തിത്വമാണ്, മഹത്വമേറിയ വ്യക്തിത്വമാണ്. ആശാൻ ഇംഗ്ലീഷ് പഠിപ്പിച്ച് ദേശീയതലത്തിൽ അറിയപ്പെടുന്നൊരു കവിയാകുന്നതിനുള്ള വഴിയൊരുക്കിയത് ഒക്കെ ഡോക്ടർ പൽപ്പുവും അദ്ദേഹത്തിൻ്റെ കുടുംബവുമാണ്. ശ്രീനാരായണ ഗുരുദേവൻ്റെ നിർദ്ദേശമനുസരിച്ച് എന്ന് സ്വാമിജിക്ക് അറിയാം എന്ന് ഞാൻ കരുതുന്നു. വാസ്തവത്തിൽ തിരുവനന്തപുരത്ത് ഡോക്ടർ പൽപ്പുവിൻ്റെ ഒരു പ്രതിമയോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും തരത്തിലുള്ളൊരു സ്മാരകമോ ഉണ്ടാകേണ്ടതാണ് എന്ന് ഞാനന്ന് അഭിപ്രായപ്പെട്ടു. സച്ചിദാനന്ദ സ്വാമികൾ എന്നെ പരസ്യമായിട്ട് വേദിയിൽ വെച്ച് തന്നെ ഉണ്ടാവേണ്ടതാണ് എന്നാണ് സ്വാമി എന്നോട് പറഞ്ഞു. സച്ചിദാനന്ദ സ്വാമികൾ എന്നോട് പറഞ്ഞു, ഡോക്ടർ പൽപ്പുവിൻ്റെ ഒരു ജീവചരിത്രം എഴുതണം എന്ന് എന്നോട് പറഞ്ഞിരിക്കുക. ഞാൻ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ഡോക്ടർ പൽപ്പുവിൻ്റെ ഒരു ജീവചരിത്രം എഴുതാൻ എനിക്ക് കഴിയുമെങ്കിൽ ഞാൻ ശ്രമിക്കുന്നു, അതിന് തീർച്ചയായിട്ടും കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അദ്ദേഹം അങ്ങനെ പരിഗണിക്കപ്പെടേണ്ട, ആദരിക്കപ്പെടേണ്ട ഒരു മഹാ വ്യക്തിത്വമാണ്. ഗുരുദേവനെക്കുറിച്ച് സന്ധ്യാനന്ദ സ്വാമികൾക്കും സ്വാമികൾക്കും ഒക്കെ അറിയാം. ഞാൻ എത്ര സദസ്സുകളിൽ പ്രസംഗിച്ചിട്ടുണ്ട്. ഗുരുദേവ കൃതികൾ വായിച്ച് അതിൻ്റെ സംസ്കാരം ഉൾക്കൊള്ളാൻ കഴിഞ്ഞതുകൊണ്ടാണ് മതാതീതമായ ജാത്യതീതമായ ഒരു വ്യക്തിത്വം പുലർത്താൻ ഇടവന്നത് എന്ന് വലിയ അഭിമാനത്തോടെ ഞാൻ ഓർക്കുന്നു. കോട്ടയം വഴി വന്ന ഒരു വടക്ക് നിന്ന് വന്ന, കോട്ടയം വഴിയാണല്ലോ വരുന്നത്, കോട്ടയംകാരനല്ല കേട്ടോ, എറണാകുളംകാരനാണ്. വന്ന എൻ്റെ നെറ്റിയിൽ ഒരടയാളവുമില്ല. എൻ്റെ നെറ്റിയിൽ എന്തെങ്കിലും അടയാളം ഉണ്ടാകുമായിരുന്നെങ്കിൽ അത് മായ്ച്ചു കളഞ്ഞത് ഗുരുദേവ ദർശനം ഉൾക്കൊള്ളുന്ന കൗമുദിയാണ്, കെ സുകുമാരനാണ്, അദ്ദേഹത്തിൻ്റെ തലമുറയാണ് എന്നെനിക്ക് വലിയ അഭിമാനത്തോടെ പറയാൻ സാധിക്കും.
അങ്ങനെ വന്നു, എല്ലാവരും പരിചയപ്പെട്ടു, സന്തോഷമായി. ആ വലിയ കുടുംബത്തിലെ ഏറ്റവും ചെറിയ ഒരംഗമായി നിൽക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഒരു അഭിമാനം. ഞാൻ ദീർഘമായിട്ട് പ്രസംഗിക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തിരുവനന്തപുരത്ത് ഞാനൊന്ന് രൂപപ്പെടുന്ന ഒരു ഘട്ടം, നയൻറ്റീൻ സെവൻറ്റി. അന്ന് സുട്ടു കോളേജ് പഠിക്കാറായിട്ടുണ്ടോ? ഇല്ല, ആയിട്ടില്ല. അപ്പോൾ അന്നാണ് എൻ്റെ ഉൾക്കടൽ വരുന്നത്. ഉൾക്കടൽ വരുന്നത് ആ സമയത്താണ്. ആ സമയത്താണ് സഖാവ് അച്യുതമേനോൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി നയൻറ്റീൻ സെവൻറ്റി ടു അല്ലേ സാറേ? ആ കാലഘട്ടം എന്ത് പ്രോത്സാഹനമാണ് എൻ്റെ ഉൾക്കടൽ നോവലിന്, സിനിമയ്ക്ക് കൗമുദി എനിക്ക് തന്നത് എന്ന് ഞാൻ ഈ അവസരത്തിൽ നന്ദിയോടുകൂടി ഓർമ്മിക്കുന്നു. ഒപ്പം എൻ്റെ മനസ്സിൽ നിൽക്കുന്ന ഒരു ചിത്രം, സഖാവ് അച്യുതമേനോൻ എന്നെ കേരള സാഹിത്യ അക്കാദമി അംഗമായിട്ട് നോമിനേറ്റ് ചെയ്തു. I was a government nominee. എങ്ങനെയെന്ന് എനിക്കറിയില്ല. അച്യുതമേനോനെ കുറിച്ച് ആകപ്പാടെയുള്ള ഒരു ബന്ധം അത് ഇവിടെ പറയാൻ കൊള്ളാവുന്നതല്ല, എങ്കിലും പറഞ്ഞത് അദ്ദേഹം ഒളിവിൽ താമസിച്ചിരുന്ന ഘട്ടത്തിൽ എൻ്റെ അങ്കിളുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത്, കൂത്താട്ടുകുളത്ത്. ആ വീട് പോലീസുകാർ വന്ന് വളഞ്ഞു. വളഞ്ഞിട്ട് എൻ്റെ അങ്കിളിനോട് ചോദിച്ചു, ഇവിടെ ഒരു അതിഥി വന്നിട്ടുണ്ട്. ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്, എഴുത് എഴുതിയിട്ടുമുണ്ട്, ഒരു ധൈര്യമായിട്ട് പറയാം. ഇവിടെ ഒരു അതിഥി വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അങ്കിൾ പറഞ്ഞു, ഉണ്ട്, പട്ടാളത്തിൽ നിന്ന് എൻ്റെ അളിയൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. എവിടെ? ദാ ആ മുറിയിൽ. ജാലകം തുറന്ന് കാണിച്ചു. ഒരാൾ കരിമ്പിടത്തിൻ്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് വിറയ്ക്കുന്നു. ഇതെന്താ അങ്ങനെ വിറയ്ക്കുന്നത്? മലമ്പനിയാണ് എന്ന് പറഞ്ഞു. ആ കാലത്ത് മലമ്പനി മാരകമായൊരു അസുഖമാണ്. പോലീസുകാർ പേടിച്ച് പിൻവാങ്ങി. പക്ഷേ ആ പുതപ്പിനുള്ളിൽ വിറച്ച് കിടന്നത് ഒരു അസുഖവുമില്ലാത്ത സഖാവ് സി അച്യുതമേനോൻ ആയിരുന്നു എന്നുള്ളത് ഒരു കഥ. അതിൻ്റെ ഒരു സുഖം ഞാൻ ഓർക്കുകയാണ്. അതിൻ്റെ ഒരു സുഖം ഞാൻ ഓർക്കുകയാണ്. കൂത്താട്ടുകുളംകാരൻ്റെ ഓർമ്മയാണ് അത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അങ്ങനെ വന്നു, ഒത്തിരി സപ്പോർട്ട് തന്നു. സത്യം എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ. കാരണം പലയിടത്തു നിന്നും കിട്ടുന്ന വിപരീത അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ തോന്നുന്നത് അങ്ങനെയാണ്. സുട്ടുവിന് വേണമെങ്കിൽ എന്നെ സ്നേഹിക്കാം, കാരണം ഒരു പഴയ അധ്യാപകൻ എങ്ങനെയായാലും ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് വേണമെങ്കിൽ എന്നെ സ്നേഹിക്കാം. എൻ്റെ മക്കൾ, പ്രത്യേകിച്ച് എൻ്റെ മകൻ എപ്പോഴും അവിടുത്തെ രണ്ട് കുട്ടികളെ കുറിച്ച് പറയും. ഒന്ന് ദീപുവിനെ കുറിച്ചും പറയും, സുട്ടുവിനെ കുറിച്ചും പറയും. അവരൊക്കെ ഒരുമിച്ച് ഒരേ കാലത്തിൽ വിദ്യാഭ്യാസം ചെയ്തവരാണ്. kalakaumudi യിൽ സ്ഥിരമായിട്ടൊരു കോളം എഴുതാൻ എൻ ആർ എസ് ബാബുവും ജയചന്ദ്രൻ നായരും എന്നെ ഏൽപ്പിച്ചിരുന്നു. ആനുകാലികമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അതിനകത്ത് എഴുതുക. അതിനകത്ത് വരുന്ന നോവൽ സി രാധാകൃഷ്ണൻ്റെ പുള്ളിപ്പുലികളും വെള്ളി നക്ഷത്രങ്ങളും എന്ന നോവൽ അവിടെയാണ് പ്രസിദ്ധീകരിച്ചത്. അത് പ്രസിദ്ധീകരിച്ച അതിൻ്റെ അടുത്ത ആഴ്ച ആ നോവലിനെ കുറിച്ചുള്ള എൻ്റെ ഒരു സർരാജ് അല്ലേ ശരിയും പറയുന്നേ, ഓർക്കുന്നുണ്ടോ? സർരാജ് ഉണ്ടോ അവിടെ? ഇല്ല, എത്തിയിട്ടില്ല അവിടെ, അതിന് മുമ്പേ ഞാനവിടെ ഉണ്ട്. ആ നോവലിനെ കുറിച്ച് കൃത്യമായിട്ട് എൻ്റെ ഒരു പഠനം അതിൽ വന്നു. രാധാകൃഷ്ണൻ ഇപ്പോഴും എന്നോട് പറയും, അതിൻ്റെ ഒരു ആർജവം, അത് ആ നോവൽ ഉൾക്കൊണ്ട് എഴുതിയ നല്ല വാക്കുകളെക്കുറിച്ച് പിന്നീട് ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഭാഗ്യമുണ്ടായപ്പോൾ സി രാധാകൃഷ്ണൻ എന്നോട് സ്നേഹപൂർവ്വം പറയാറുള്ളത് അഭിമാനമായി ഞാൻ സൂക്ഷിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിയത് kalakaumudi യിൽ ഞാൻ എഴുതിയ ഒരു വാരാന്ത ഒരു ആശയ കുറിപ്പുകൾക്കിടയിൽ എഴുതിയൊരു ലേഖനമാണ്. ഞാനൊരു ലേഖനം എഴുതി. അതിനകത്ത് സംഗതി, ഇവിടെ നിന്ന് അന്നത്തെ മുഖ്യമന്ത്രി ഇ കെ നായനാർ മാർപ്പാപ്പയെ കാണാൻ പോയി. പോയപ്പോൾ കൊണ്ടുപോയത് ഒരു ഗീതോപദേശം ആണ്, ഒരു ശില്പം മാർപ്പാപ്പയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, അന്നത്തെ മാർപ്പാപ്പയ്ക്ക് കൊടുക്കാനായിട്ട്, പോപ്പിന്. അപ്പോൾ സമർപ്പിച്ചു. പോപ്പ് തിരിച്ച് ഒരു കൊന്ത എടുത്ത്, ഒരു ജപമാല എടുത്ത് നായനാർക്ക് സമ്മാനിച്ചു. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള സാധനം കൊടുത്തു, വിശിഷ്ടമായ വസ്തു. അപ്പം ഞാൻ അന്ന് kalakaumudi യിൽ എഴുതി, കൊന്ത കൊണ്ട് എന്ത് ചെയ്യും നായനാരെ എന്നായിരുന്നു ഹെഡിങ്. കൊന്ത കൊണ്ട് എന്ത് ചെയ്യും നായനാരെ. കൊന്ത കൊണ്ടൊന്നും ചെയ്യാനില്ല, പ്രാർത്ഥിക്കുമ്പോൾ നമ്പർ ചെയ്യാനാണ്, ജപം നടത്താനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ കയ്യിൽ, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ കയ്യിൽ ജപമാല കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യാനില്ല എന്നൊരു ലേഖനം ഞാൻ എഴുതി. അപ്പോഴാണ് എൻ്റെ സർവീസിൽ നിന്നുള്ള റിട്ടയർമെൻറ്റ്. ഞാൻ മാർ ഇവാനിയോസ് കോളേജിൽ നിന്ന്, അന്ന് മാർ ഇവാനിയോസ് കോളേജിൽ നിന്നല്ല, എൻസൈക്ലോപീഡിയ ഡയറക്ടർ എന്നുള്ള പദവിയിൽ നിന്ന് വിരമിക്കുകയാണ്. അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന എൻ്റെ പ്രിയ സ്നേഹിതൻ ശ്രീ പി ജെ ജോസഫ് ഒരു പാനൽ കൊടുത്തു. സ്റ്റേറ്റ് റിസോഴ്സ് സെൻറ്ററിൻ്റെ ചെയർമാൻ സ്ഥാനത്ത് അന്ന് വരെ I A എസുകാരനായ ഗവൺമെൻറ് സെക്രട്ടറി ആയിരുന്നു, ഒരു അനൗദ്യോഗിക ചെയർമാൻ, നോൺ ഒഫീഷ്യൽ ചെയർമാൻ വേണം, ഒരു പാനൽ കൊടുത്തു. അതിലെ ഒരു അംഗം ഞാനായിരുന്നു, ആ പാനലിലുണ്ടായിരുന്ന ഒരംഗം. ഔസേപ്പച്ചൻ പി ജോസഫ് കൊടുത്ത പാനലിലൊരാൾ ഞാനായിരുന്നു. അപ്പോൾ നായന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഈ പേരുകൾ വരികയാണ്. അപ്പോൾ ആരോ പറഞ്ഞു, ഇയാളെ വെക്കരുത്, അപകടകാരിയാണ്, അങ്ങയെക്കുറിച്ച് ആക്ഷേപകരമായ ഒരു ലേഖനം kalakaumudi യിൽ എഴുതിയിട്ടുണ്ട് എന്ന് നായനാരുടെ കയ്യിൽ കൊടുത്തു. നായനാർ ബഹുമാനപ്പെട്ട, ഞാൻ അങ്ങനെ നായനാർ എന്നൊക്കെ പറഞ്ഞ് ക്ഷമിക്കണം, ബഹുമാനപ്പെട്ട ഇ കെ നായനാർ മുഖ്യമന്ത്രി ഈ ലേഖനം അവിടെ ഇരുന്ന് ഉറക്കെ വായിച്ചു. വായിച്ചു കഴിഞ്ഞ് നിർത്തിയിട്ട് എല്ലാവരും നോക്കി. ഞാൻ കേട്ട് അറിഞ്ഞുള്ള അറിവാണ്, പറഞ്ഞുള്ള അറിവാണ്, ഹഹാ എന്നൊരു ചിരി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞത്, ഓൻ ഒരു ഉശിരുള്ള ആളാണ്. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു സർട്ടിഫിക്കറ്റ് അതാണ് എൻ്റെ ജീവിതത്തിൽ. ഓനൊരു ഉശിരുള്ള ആളാണ്.
ഓനെ തന്നെ വെക്കാം ചെയർമാനായിട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ വെച്ചു. അഞ്ചു കൊല്ലം ഞാൻ സ്റ്റേറ്റ് റിസോഴ്സ് സെൻ്ററിൻ്റെ ആദ്യത്തെ നോൺ ഒഫീഷ്യൽ ചെയർമാനായി. അതിന് കാരണം കലാകൗമുദിയിലെ ഈ ലേഖനമാണ് എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. വേറെ ഒരു ശുപാർശയും എനിക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ജീവിതത്തിൽ എൻ്റെ ബുക്കിലൊക്കെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, ഇതൊക്കെ എല്ലാം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, ഹൃദയരാഗങ്ങളിൽ ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം ഒത്തിരി സന്തോഷം തന്ന, ഒത്തിരി സ്നേഹം തന്ന, ചേർത്ത് വെക്കാൻ ഒത്തിരി നല്ല ജീവിതങ്ങൾ ഞാൻ പരിചയപ്പെട്ട മഹാസ്ഥാപനമാണ് കൗമുദി എന്ന് വിശാലമായ അർത്ഥത്തിൽ ഞാൻ പറയുന്നു. ഈ അധ്യക്ഷനെ സാക്ഷി നിർത്തിക്കൊണ്ട് എൻ്റെ ഈ സ്നേഹഭാജനം അധ്യക്ഷത വഹിക്കുന്ന പത്രാധിപരായിരിക്കുന്ന മഹാസ്ഥാപനത്തിൽ എന്റെയും പേര് ഇടയ്ക്കിടെ വരുന്നു, എന്നെയും ശ്രദ്ധിക്കുന്നു. സെൽവരാജ് ഇടയ്ക്കിടയ്ക്കൊക്കെ എന്നെ വിളിച്ച് ഓരോ കാര്യങ്ങൾ, ഓരോ ഉത്തരവാദിത്തങ്ങൾ എന്നെ ഏൽപ്പിക്കുന്നു. ആര് എന്ത് എഴുതണം കൗമുദിയിൽ എന്ന് പറഞ്ഞാലും ഒരു നിമിഷം ആലോചിക്കാതെ ഞാൻ എഴുതും. പത്രത്തിലും എഴുതും, വീക്കിലിയിലും എഴുതും. ഇവിടെ പ്രിയപ്പെട്ട സുധാകരക്കുറുപ്പ് എന്നോടൊപ്പം വന്നിട്ടുണ്ട്. അദ്ദേഹം kalakaumudi പത്രത്തിൽ ബോംബെയിൽ നിന്ന് ഇറങ്ങുന്ന ആ കാലം തൊട്ട് കൃത്യമായിട്ട് എഴുതുന്നയാളാണ്. അപ്പം അങ്ങനെ ഒരു സന്തോഷമാണ്, ഒരു വലിയ ആനന്ദമാണ്, വെളിച്ചമാണ് ഈ പ്രസ്ഥാനം തരുന്നത് എന്ന് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ പറയുകയാണ്. അതുകൊണ്ട് ഈ അൻപതാം പിറന്നാളിൽ നമ്മളെല്ലാം ഒരുമിച്ച് ചേർത്ത് ആദരിച്ച് സ്നേഹിച്ച് സന്തോഷം പകർന്ന് നൽകി എന്നുള്ളതിൽ വലിയ അഭിമാനമുണ്ട്. ഡോക്ടർ ഇങ്ങനെ മുഴുവൻ നേരം വന്ന് ഇരിക്കുന്നു എന്നുള്ളതും വലിയ, ഡോക്ടർക്ക് അത്ര ആശ്വാസമല്ലെങ്കിലും ഞങ്ങൾക്കൊരു വലിയ സന്തോഷമാണ് എന്ന് ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കലാകൗമുദിക്ക് പ്രിയപ്പെട്ട അതിൻ്റെ പത്രാധിപർ സുകുമാരൻ മണിക്ക് എല്ലാ ആശംസകളും ഞാൻ ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. നന്മ വരട്ടെ എന്ന് ജഗദ്ഗുരുവിനോട് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.